അമിതമായിട്ട് ക്ഷീണം വരിക, അതുപോലെ തന്നെ കുറച്ച് ദൂരം ഒന്ന് നടക്കുമ്പോഴേക്കും കിതപ്പുണ്ടാവുക, അല്ലെങ്കിൽ സ്റ്റെപ്പ് ഒന്ന് കയറുമ്പോഴേക്കും കിതപ്പ് അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള സിംറ്റംസ് ഒക്കെ ഒരാളിൽ കാണിക്കുന്ന സമയത്ത് നോർമലി നമ്മൾ എന്താണെങ്കിലും ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് കാണിക്കും. അപ്പോൾ അവരൊരു ബ്ലഡ് ടെസ്റ്റ് തരുന്ന സമയത്തായിരിക്കാം ചിലപ്പോൾ നിങ്ങളിൽ കൊളസ്ട്രോൾ കൂടുതലായിട്ട് കാണുന്നത്. കൊളസ്ട്രോൾ തന്നെ ചിലപ്പോൾ ടോട്ടൽ കൊളസ്ട്രോൾ ഒന്നും വലിയ രീതിയിൽ കൂടുതലായിരിക്കില്ല, പക്ഷേ ഇതിലുള്ളൊരു ട്രൈഗ്ലിസറൈഡ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ലിപ്പിഡ് പ്രൊഫൈൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൈന്യൂട്ടായിട്ടുള്ള ഒരു കൊഴുപ്പ് കണികയുണ്ട്. ഇത് ചില ആളുകളിൽ കൂടുതലായിട്ട് നിൽക്കാറുണ്ട്. അപ്പം എല്ലാ ആളുകളിലും ഇത് കൂടുതലായിട്ട് നിൽക്കുന്ന സമയത്ത് ഹാർട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്നുള്ള ഡൗട്ടൊക്കെ ഒരുപാട് പേർക്കുണ്ട്. അപ്പം ഈ ഒരു ട്രൈഗ്ലിസറൈഡ്സ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക ലിപ്പിഡ് പ്രൊഫൈൽ ചെക്ക് ചെയ്യുന്ന സമയത്താണ്. ലിപ്പിഡ് പ്രൊഫൈലിൽ എൽ ഡി എൽ ഉണ്ടായിരിക്കാം, എച്ച് ഡി എൽ ഉണ്ടായിരിക്കാം, ടോട്ടൽ കൊളസ്ട്രോൾ ഉണ്ടായിരിക്കാം, അതുപോലെ തന്നെ triglyceride, V L D L, ഇതൊക്കെയാണ് ലിപ്പിഡ് പ്രൊഫൈൽ ഉണ്ടാവുക. ഇതിൽ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ ഒരു നോർമൽ വാല്യൂ എന്ന് പറയുന്നത് ഒരു one fifty to one eighty വരെയൊക്കെയാണ് ഇതിൻ്റെ ഒരു നോർമൽ വാല്യൂ എന്ന് പറയുന്നത്. അപ്പം ചില ആളുകളിൽ ടോട്ടൽ കൊളസ്ട്രോളൊക്കെ നോർമലായിട്ട് നിന്നിട്ട് ട്രൈഗ്ലിസറൈഡ്സ് നല്ല രീതിയിൽ കൂടുതലായിട്ട് നിൽക്കാം. അപ്പോൾ ഈ ഒരു ട്രൈഗ്ലിസറൈഡ്സിനെ നമ്മൾ പേടിക്കേണ്ട ആവശ്യകതയുണ്ടോ? ഉണ്ട്. കാരണം ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഹാർട്ടിന് ഒട്ടും തന്നെ പറ്റാത്ത കൊളസ്ട്രോളാണ്. അപ്പോൾ ഇത് കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമുണ്ട്. എന്നാൽ ചില ആളുകളിൽ ഈ ട്രൈഗ്ലിസറൈഡ്സ് എപ്പോഴും കൂടുതലായിട്ട്, അതായത് മുൻപ് മുതലേ കൂടുതലായിട്ട് ഇങ്ങനെ നിൽക്കാം. അപ്പോൾ അവരിലാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാലും അവർ ഡയറ്റിൽ ശ്രദ്ധിക്കണം, എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യണം. അപ്പം ഈ കാര്യങ്ങളാണ് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുന്നത്. ട്രൈഗ്ലിസറൈഡ്സ് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കണം, ഡയറ്റിൽ പ്രോപ്പറായിട്ട് ശ്രദ്ധിച്ച് എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് നോർമലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ദൂരം നടക്കുമ്പോഴത്തേക്കും ബ്രീത്തിങ് ഡിഫിക്കൽട്ടീസ് വരിക, ചില ആളുകൾ പാൻക്രിയാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരിക, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശക്തമായിട്ടുള്ള ക്ഷീണം ഉണ്ടാവുന്നു, എപ്പോഴും ഉറക്കം തൂങ്ങുന്നു, ഇങ്ങനെയുള്ള സിറ്റുവേഷൻസൊക്കെ വരാറുണ്ട്. അപ്പം എല്ലാ സമയത്തും ഈ കൊളസ്ട്രോൾ കൂടുന്ന സമയത്ത് ആളുകൾക്ക് ഭയങ്കര പേടിയാണ്, കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ അറ്റാക്ക് വരുമല്ലോ എന്നൊക്കെ. അപ്പം നിങ്ങൾ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ലിപ്പിഡ് പ്രൊഫൈൽ നോക്കുമ്പോൾ നിങ്ങൾ എച്ച് ഡി എൽ കൊളസ്ട്രോൾ എത്രത്തോളം ഉണ്ട് എന്നും കൂടി ഒന്ന് നോക്കുക. എപ്പോഴും നമ്മുടെ ഹാർട്ട് റിസ്ക് കൂടുന്നത് എച്ച് ഡി എൽ കൊളസ്ട്രോൾ കുറയുന്ന സമയത്താണ്. അതായത് എൽ ഡി എൽ കൂടുകയും ചെയ്യുന്നു, എച്ച് ഡി എൽ കുറയുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ ഹാർട്ടിന് ഓരോരോ അസുഖങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം എൽ ഡി എൽ കുറച്ച് കൂടുതലാണ്, എന്നാൽ എച്ച് ഡി എല്ലും അത്യാവശ്യം കൂടുതലായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര പേടിക്കേണ്ട ആവശ്യകതയില്ല. എന്നാലും ഡയറ്റും എക്സസൈസും ഒക്കെ നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യണം. അപ്പോൾ കൊളസ്ട്രോൾ വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് നമുക്ക് ഫസ്റ്റ് തന്നെ പോയിട്ടൊരു മെഡിസിൻസ് ഒന്നും എടുത്ത് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ നോക്കുക നിങ്ങളുടെ എൽ ഡി എൽ ലെവൽ എത്രയാണ്, അല്ലെങ്കിൽ ടോട്ടൽ കൊളസ്ട്രോൾ എത്രയാണ്. അപ്പോൾ എന്താണെങ്കിലും ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള അളവിലെത്തുന്ന സമയത്ത് മാത്രമേ നമ്മൾ മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യകതയുള്ളൂ. അപ്പോൾ നോർമലി നമ്മൾ കഴിക്കുന്ന ഭക്ഷണമൊക്കെ ദഹിച്ചതിന് ശേഷം കൊഴുപ്പ് എന്താവുന്നു, രക്തത്തിലോട്ട് വരികയാണ് ചെയ്യുന്നത്. കൊഴുപ്പ് രക്തത്തിൽ വന്നിട്ട് പിന്നീട് അത് ഊർജ്ജമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ബോഡി യൂട്ടിലൈസ് ചെയ്യുന്നു. അപ്പം കൊളസ്ട്രോൾ, ഈ എൽ ഡി എൽ കൊളസ്ട്രോൾ അല്ലെങ്കിൽ ടോട്ടൽ കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡ്സ് ഒക്കെ കൂടാൻ കാരണം നമ്മൾ ചീത്ത കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ അൺഹെൽത്തി ഫാറ്റ്സ് കൂടുതലായിട്ട് കഴിക്കുന്നത്. അതായത് നിങ്ങൾ ഇപ്പോൾ കടയിൽ നിന്നൊക്കെ നിങ്ങൾ കൂടുതലായിട്ടും ഈ എണ്ണക്കടികൾ വാങ്ങിയിട്ട് കഴിക്കുന്നത്. അപ്പം എണ്ണക്കടി വാങ്ങി കഴിക്കുന്നത് കൊളസ്ട്രോൾ ഉണ്ടാക്കും. പക്ഷേ എണ്ണക്കടിയേക്കാളും കൂടുതൽ അപകടകാരിയായിട്ടുള്ളത് നമ്മൾ കഴിക്കുന്ന ചോറും അതുപോലെ തന്നെ പഞ്ചസാരയും തന്നെയാണ്. ഈ ചോറും പഞ്ചസാരയും ഡൈജഷൻ കഴിഞ്ഞതിന് ശേഷം അത് കൊഴുപ്പായിട്ടാണ് മാറുന്നത്. അപ്പം എണ്ണക്കടികളും നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം അതിൻ്റെ ഓയിൽ എത്രത്തോളം പ്യുവറാണ് അല്ലെങ്കിൽ എത്രത്തോളം അത് സേഫാണ് എന്നുള്ള കാര്യം നമുക്കറിയില്ല. അത് വീണ്ടും വീണ്ടും ഹീറ്റ് ചെയ്ത് ഹീറ്റ് ചെയ്ത് റീഹീറ്റ് ചെയ്തിട്ടായിരിക്കാം വീണ്ടും വീണ്ടും കടകളിലൊക്കെ അത് കുക്ക് ചെയ്യുന്നത്. അപ്പം വീട്ടിൽ ഒക്കെ ആണെങ്കിൽ നമുക്ക് ഒക്കേഷണലി ഒക്കെ എണ്ണക്കടികളൊക്കെ ഉണ്ടാക്കി കഴിക്കാം. അതും എല്ലാ ദിവസവും നിങ്ങൾ കഴിക്കരുത്. അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ വെളിച്ചെണ്ണ കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടുമോ എന്നൊക്കെ ഒരുപാട് ഡൗട്ട് ആളുകൾക്കുണ്ട്. നെയ്യ് കഴിച്ചു കഴിഞ്ഞാൽ കൂടുമോ, അതുപോലെ തന്നെ മറ്റേത് ഓയിലാണ് ഏറ്റവും ബെസ്റ്റായിട്ട് കുക്ക് ചെയ്യേണ്ടത് നോക്കാം. അപ്പോൾ ഫാറ്റ് തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ മെയിനായിട്ട് രണ്ട് ഫാറ്റ് ഉണ്ട്, സാച്ചുറേറ്റഡ് ഫാറ്റും ഉണ്ട്, അൺസാച്ചുറേറ്റഡ് ഫാറ്റും ഉണ്ട്. അപ്പോൾ സാച്ചുറേറ്റഡ് ഫാറ്റ് എന്ന് പറയുന്ന സമയത്ത് തന്നെ അത് കുറച്ചും കൂടി നമുക്ക് ഹീറ്റ് ചെയ്യാൻ പറ്റിയ ഓയിലാണ്. അൺസാച്ചുറേറ്റഡിൽ തന്നെ ഡേഞ്ചേഴ്സ് ഒമേഗ ത്രീ ഉണ്ട്. ഒമേഗ ത്രീ നമുക്ക് എല്ലാവർക്കും അറിയാം. ഒമേഗ ത്രീ നമ്മുടെ ഹാർട്ട് ഹെൽത്തിനൊക്കെ വളരെയധികം ഉപകാരം ചെയ്യുന്നതാണ്. ഒമേഗ സിക്സ് നമ്മുടെ ബോഡിക്ക് ഒട്ടും തന്നെ നല്ലതല്ല. അപ്പം അതെല്ലാം നിങ്ങളിപ്പം ഈ സൺഫ്ലവർ ഓയിൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബ്രാൻ ഓയിൽസ്, അല്ലെങ്കിൽ ഈ പാം ഓയിൽ, അതൊക്കെ നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് അത്ര നല്ലതല്ല. അത് നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യും. ഡാൽഡ, വനസ്പതിയൊക്കെ. എന്നാൽ ഗീ നമുക്ക് യൂസ് ചെയ്യാം. ഗീ സാച്ചുറേറ്റഡ് ആണ്. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് ഒരു ടീസ്പൂൺ ഗീ കഴിക്കാവുന്നതാണ്. പിന്നെ ഏത് ഓയിലാണെങ്കിലും അത് ചൂടാക്കി കഴിക്കുന്ന സമയത്താണ് ശരീരത്തിന് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ആ കാര്യം കൂടി നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അപ്പം മെയിനായിട്ടും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുകയാണെങ്കിൽ, അതായത് ഭക്ഷണത്തിൽ ഏത് ഓയിൽ കൊണ്ടാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒലീവ് ഓയിലാണെങ്കിലും കോക്കനട്ട് ഓയിൽ നോക്കുകയാണെങ്കിലും ഏറ്റവും ബെസ്റ്റ് നമുക്ക് പറയാൻ പറ്റുന്നത് കോക്കനട്ട് ഓയിൽ തന്നെയാണ്. ഇപ്പോൾ സാച്ചുറേറ്റഡ് ഫാറ്റ് ഏറ്റവും കൂടുതലുള്ളത് കോക്കനട്ട് ഓയിലാണ്. ഒലീവ് ഓയിൽ കമ്പയർഡ് ടു കുറവാണ്. ഇപ്പം ഒലീവ് ഓയിൽ നമുക്ക് യൂസ് ചെയ്യാം, അത് അൺഹെൽത്തി അല്ല. പക്ഷേ എല്ലാവർക്കും അത്രത്തോളം പൈസയിൽ അത് അഫോർഡ് ആവണം എന്നില്ല. അപ്പം അഫോർഡബിൾ ആയിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും കുറച്ചുകൂടി കോക്കനട്ട് ഓയിലാണ്. അപ്പം ആ രീതിയിൽ നിങ്ങൾ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യുക, പ്രോപ്പറായിട്ടുള്ള രീതിയിൽ യൂസ് ചെയ്യുക. പിന്നെ ഹെൽത്തി ഫാറ്റ്സ് നമുക്കറിയാം, അവക്കാഡോ, നിലക്കടല, ഇതെല്ലാം ഹെൽത്തി ഫാറ്റ്സുകളാണ്. നട്ട്സിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ബദാം, വാൾനട്ട്, ഫ്ലാക്സ് സീഡ്സ്, ഇതൊക്കെ ഹെൽത്തി ഫാറ്റ്സിൽ വരുന്നതാണ്. അപ്പോൾ കശുവണ്ടി കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകളിൽ ട്രൈഗ്ലിസറൈഡ്സ് കൂടാറുണ്ട്. അപ്പോൾ കശുവണ്ടീൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗമൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ കുറച്ചിട്ട് എല്ലാ ദിവസവും ഒരു മാക്സിമം നാലോ അഞ്ചോ കശുവണ്ടി മാത്രം കഴിക്കുക. അപ്പോൾ ബദാം ആണെങ്കിലും ഒരു അഞ്ച് ബദാം, വാൾനട്ട് ആണെങ്കിലും ഒരു അഞ്ച് വാൾനട്ട് എന്ന രീതിയിൽ നിങ്ങൾ കറക്റ്റായിട്ടുള്ള അളവിൽ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കൊളസ്ട്രോളൊന്നും ഒരിക്കലും കൂടില്ല. പിന്നെ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു അപകടകാരിയായിട്ടുള്ളൊരു വസ്തുവല്ല. കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ മാത്രമേ പ്രശ്നമുള്ളൂ. നമ്മുടെ ബോഡിയിൽ നോർമൽ ഫങ്ഷൻസിന് വൈറ്റമിൻ ഡി കൺവേർഷനോ അതുപോലെ തന്നെ പ്രോട്ടീൻ്റെ ഒക്കെ ഫോർമേഷന് വേണ്ടിയിട്ടും എല്ലാം തന്നെ കൊളസ്ട്രോൾ അത്യാവശ്യമായിട്ട്, ഹോർമോൺ പ്രൊഡക്ഷനും കൊളസ്ട്രോൾ വേണം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, പ്രോപ്പറായിട്ട് ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് കൊളസ്ട്രോൾ കൂടത്തുമില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ചെറിയൊരളവിൽ നമുക്ക് എല്ലാ ദിവസവും കഴിക്കാനും സാധിക്കും. അപ്പം ഇങ്ങനെ കൊളസ്ട്രോളൊക്കെ കൂടിക്കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് എക്സസൈസാണ്. നിങ്ങളിപ്പം ജിമ്മിൽ പോയിട്ട് ത്രെഡ്മില്ലോ അല്ലെങ്കിൽ സൈക്ലിങ്ങോ അത്യാവശ്യം വിയർക്കുന്ന രീതിയിലുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ നല്ല ആൻറ്റി ഇൻഫ്ലമേറ്ററി അല്ലെങ്കിൽ ആൻറ്റി ഓക്സിഡൻറ്റ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. അപ്പം ലെമൺ അല്ലെങ്കിൽ കറുവപ്പട്ട ഒക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളമൊക്കെ കുടിക്കുന്നതൊക്കെ കൊളസ്ട്രോൾ കുറയ്ക്കാനും ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ കൂടുതലായിട്ട് ഫ്രൂട്ട്സുകൾ, ബെറി ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കുക. വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഓറഞ്ച്, നെല്ലിക്ക, അങ്ങനെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ ഉൾപ്പെടുത്തുക. പൊമോഗ്രനേറ്റ് പോലുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കുക. നല്ല റൈപ്പൻഡ് ആയിട്ടുള്ള ചക്ക, മാങ്ങയൊക്കെ നല്ല പഴുത്തിട്ട് കഴിക്കുന്ന ശീലമൊക്കെ കുറയ്ക്കുക. ഒക്കേഷണലി എപ്പോഴെങ്കിലും മാത്രം അത് കഴിക്കുക. കൂൾ ഡ്രിങ്ക്സുകൾ, ഈ മധുരമുള്ള കൂൾ ഡ്രിങ്ക്സുകളും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, അതിൻ്റെയൊക്കെ ഉപയോഗം കുറയ്ക്കുക. പേസ്ട്രീസ്, ഈ കേക്കുകൾ, അതുപോലെ തന്നെ ഈ സാൻഡ്വിച്ച് ഐറ്റംസ്, ബ്രെഡ് കൊണ്ടുണ്ടാക്കിയ ഐറ്റംസുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, പരമാവധി കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പം ഇത് കൂടുതലായിട്ടും നമ്മുടെ ഒരു സമൂഹത്തിനെ നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മൾ കൂടുതലായിട്ടും ഹോട്ടലിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഇപ്പം രാത്രി സമയങ്ങളിലൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ആഴ്ചയിലൊരു മൂന്നോ നാലോ ദിവസം നമ്മൾ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കുന്നു. അപ്പം അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ചുകൊണ്ട് വരിക. വീട്ടിൽ തന്നെ കുക്ക് ചെയ്തിട്ട് വളരെ ഹെൽത്തി ആയിട്ട് ഭക്ഷണങ്ങൾ കഴിക്കാം. അരി ആഹാരമൊക്കെ ഏതെങ്കിലും ഒരു നേരം കഴിക്കുക. മറ്റുള്ള സമയങ്ങളിൽ ചെറുധാന്യങ്ങളോ ഫ്രൂട്ട്സുകളോ നട്ട്സുകളോ വെജിറ്റബിൾസോ ഒക്കെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ കൊളസ്ട്രോൾ കുറയാൻ വേണ്ടിയിട്ട് ഒരുപാട് കാലം ഒന്നും നിങ്ങൾ യാതൊരു തരത്തിലുള്ള ഒറ്റമൂലികളും ട്രൈ ചെയ്യരുത്. നമുക്കെല്ലാവർക്കും അറിയാം, മോരിൽ കാന്താരിയും കറിവേപ്പിലയൊക്കെ അരച്ചിട്ടിട്ട് നമ്മൾ ഒരുപാട് കാലമൊക്കെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഇങ്ങനെയുള്ള ഒറ്റമൂലികളൊക്കെ ട്രൈ ചെയ്യാറുണ്ട്. അപ്പം അതൊക്കെ ശ്രദ്ധിക്കുക. അതെല്ലാം ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള കാലങ്ങളിൽ മാത്രമേ കൂടുതൽ നിങ്ങൾ കാന്താരി മുളക് ഇപ്പം കൊളസ്ട്രോൾ കുറയുമെന്ന് വിചാരിച്ച് കഴിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് നെഞ്ചെരിച്ചിലോ അസിഡിറ്റിയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ കാരണമാവുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, അതൊക്കെ വളരെ ശ്രദ്ധപൂർവ്വം മാത്രം. ഇപ്പോൾ കറുവപ്പട്ട ഇട്ട് വെള്ളം കുടിക്കാൻ വേണ്ടി ഡോക്ടേഴ്സ് പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കലാകാലം നിങ്ങളത് ചെയ്യണമെന്നില്ല. അത് നിങ്ങളൊരു ടു വീക്സ് ചെയ്തിട്ട് പിന്നെ സ്റ്റോപ്പ് ചെയ്യുക. ആ രീതിയിൽ വേണം ഏതൊരു ഒറ്റമൂലിയും നിങ്ങൾ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ഈ ചെറുനാരങ്ങ ഇതെല്ലാം നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക, കിടന്നുറങ്ങുക, സ്ട്രെസ്സ്, ടെൻഷൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ പരമാവധി കുറച്ചുകൊണ്ട് വരിക. പിന്നെ കൊളസ്ട്രോൾ ചെക്കപ്പ് നടത്തുക. അതാണ് ഇപ്പം നിങ്ങൾ ഒരു ത്രീ മന്ത്സ് അല്ലെങ്കിൽ സിക്സ് മന്ത്സ് ഒക്കെ കൂടുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ലിപ്പിഡ് പ്രൊഫൈലൊക്കെ നോക്കിയിട്ട് കൊളസ്ട്രോൾ ചെക്കപ്പ് കാര്യങ്ങളൊക്കെ നടത്തുക. കാരണം നമുക്കറിയാം കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ അതിനോട് സംബന്ധിച്ചിട്ട് നമുക്ക് മറ്റുള്ള നമ്മുടെ ഹാർട്ട് കംപ്ലയിൻറ്റ്സ് വരാം, ലിവറിന് ചുറ്റും കൊഴുപ്പടിഞ്ഞു കൂടിയിട്ട് കംപ്ലയിൻറ്റ്സ് വരാം, പുരുഷന്മാരെ കേസ് നോക്കുകയാണെങ്കിൽ സെക്ഷൽ കംപ്ലയിൻറ്റ്സ് വരാം, ബി പി കൂടാം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് കൊളസ്ട്രോളും കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം നിങ്ങളെ വെയിറ്റ് കൂടുന്നത് നിങ്ങളുടെ ബി എം ഐ ഒക്കെ നോക്കിയിട്ട് വെയിറ്റ് കുറയ്ക്കാനുള്ള കാര്യങ്ങളും കൂടിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് ലീഡ് ചെയ്ത് പോകാൻ പറ്റും. അപ്പം ഇങ്ങനെ കൊളസ്ട്രോളിനൊക്കെ ഒരുപാട് കാലം മെഡിസിൻ, ചില ആളുകളുണ്ട് ഭക്ഷണമൊക്കെ കൺട്രോളിലാണെങ്കിലും ചിലപ്പം ട്രൈഗ്ലിസറൈഡ്സ് അല്ലെങ്കിൽ ടോട്ടൽ കൊളസ്ട്രോളൊക്കെ അവരിൽ കൂടുതലായിട്ട് നിൽക്കാറുണ്ട്. അപ്പം അതൊക്കെ എന്ത് ചെയ്യാം, നിങ്ങളൊന്ന് നോക്കുക, മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണോ ഇത് ഹൈ ആയിട്ട് നിൽക്കുന്നത്, പാരമ്പര്യമായിട്ട് അങ്ങനെ ഉണ്ടോ അല്ലെങ്കിൽ പണ്ട് മുതലേ എങ്ങനെയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. ഇത് വളരെ നിസ്സാരമായിട്ട് ട്രൈഗ്ലിസറൈഡ്സ് ഒന്നും വളരെ നിസ്സാരമായിട്ട് നിങ്ങൾ വിടരുത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹാർട്ട് കംപ്ലയിൻസ് ഒക്കെ ഉണ്ടാക്കാനുള്ള റീസൺസ് ആവുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ടും കൊളസ്ട്രോളിനെ കുറിച്ച് ഇതൊക്കെയാണ് ഉള്ളത്. ട്രൈഗ്ലിസറൈഡ്സ് നിങ്ങൾ ശ്രദ്ധിക്കുക, അതൊരിക്കലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിട്ടു പോകരുത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ബുദ്ധിമുട്ടുന്ന ആളുകളാണ്, നിങ്ങൾക്കും പ്രോപ്പറായിട്ടുള്ളൊരു ഡയറ്റ് വേണം. മെഡിക്കേഷൻസ് ചിലപ്പോൾ ചില ആളുകൾക്ക് അത്യാവശ്യമായിട്ട് വരും, ചില ആളുകൾക്ക് വെറും ഡയറ്റിലൂടെ തന്നെ നമുക്കിത് മാറ്റിയെടുക്കാനൊക്കെ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.